ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ആദ്യം പറഞ്ഞ കഥയുടെ ഒരു ബാക്കി ഭാഗം തന്നെയാണ്. വൃദ്ധനായ യുവാവിനെ വിവാഹം ചെയ്ത കൊച്ചു പെൺകുട്ടിയുടെ കഥ എന്ന ആ സ്റ്റോറിയുടെ മൂന്നാമത്തെ ഭാഗമാണ്. അതെ, നമ്മുടെ കഥയിലെ കഥാപാത്രം നായികയുടെ പേര് ലൈല എന്നാണ്. ലൈല പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. എന്നാൽ ലൈലയുടെ വീട്ടുകാരാവട്ടെ വളരെ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയിലുള്ളവരായിരുന്നു. ലൈലയുടെ സഹോദരൻ റാഫി അവിടെ മാർക്കറ്റിൽ പൂക്കച്ചവടം നടത്തിയാണ് ജീവിച്ചിരുന്നത്. ലൈല പഠിക്കാനും കാണാനും മിടുക്കിയായതുകൊണ്ട് തന്നെ ലൈലക്ക് ഒരുപാട് വിവാഹ ആലോചനകൾ വന്നു. ലൈലക്ക് അവിടെ ഒരു ബാങ്കിലായിരുന്നു ജോലി. അവിടെ നിന്നുമാണ് ഒരാൾ ലൈലയെ കാണുന്നത്. എന്നാൽ ലൈലയ്ക്ക് ആരെയും ഇഷ്ടമായില്ല. ലൈലയുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ലൈലക്ക് ഒരുപാട് ആലോചനകൾ വന്നു. ഒരുപാട് പേർ പ്രണയ അഭ്യർത്ഥനയുമായി ലൈലയുടെ അടുത്തേക്ക് വന്നു. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽബിനൊളിവല്ലേ, ചൊങ്കാരക്കുഴല് ബീവിയാളേ, നീ എൻ്റെ ആശിക്കായ പൊലിവല്ലേ, എന്നോടുള്ളാക പിരിശത്താലേ മജ്നുവായി മാറിയോ കൈസേ നീ, നിന്റെ ഹാലും കോലം കണ്ടെന്നെ ഇടനെഞ്ചാകെ തീ പടരുന്നുണ്ടേ, ആരുമാരും കാണാതെ ഈ നീലമലം ചെരുവിൽ പൂഞ്ചോല തീരത്ത് നാം ഒരുമിച്ചില്ലേ, മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞാണി തട്ടും നീതാ തെരു തെരു ഉമ്മ ചൊരിഞ്ഞ് ഉളകിതരായില്ലേ, ഓ ആരുമാരും കാണാതെ ഈ നീലമലം ചെരുവിൽ പൂഞ്ചോല തീരത്തു നാം ഒരുമിച്ചില്ലേ.
മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞാണി തട്ടും നീതാ തെരു തെരു ഉമ്മ ചൊരിഞ്ഞ് പുളകിതരായില്ലേ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽബിന്നൊളിവല്ലേ, ചൊങ്കാരക്കുഴല് ബീവിയാളേ, നീ എൻ്റെ ആശിക്കായ പൊലിവല്ലേ. അതെ, ലൈലയെ വിവാഹം ചെയ്യാൻ വേണ്ടി ഒരുപാട് പേർ ആലോചനയുമായി വന്നു. എന്നാൽ ലൈലക്ക് അതൊന്നും തന്നെ ഇഷ്ടമായില്ല. എന്താണെന്നറിയില്ല. അങ്ങനെ ലൈലയുടെ ബ്രദറിൻ്റെ അടുത്തേക്ക്, ലൈലയുടെ ആങ്ങളയുടെ അടുത്തേക്ക് ഒരാൾ വിവാഹ ആലോചനയുമായി വരികയാണ്. അപ്പോൾ ലൈലയുടെ സഹോദരൻ അയാളോട് പറഞ്ഞു, എൻ്റെ പെങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം, അവളെ വിവാഹം ചെയ്യട്ടെ, ഞാൻ നിർബന്ധിക്കുന്നില്ല. ലൈലയുടെ സഹോദരൻ്റെ മറുപടി കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഈ നാട്ടിലെ വലിയ പണം വലിയ പണക്കാരനാണ്, എനിക്ക് വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. റാഫി വീണ്ടും അയാളോട് പറയുകയാണ്, നിങ്ങൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ പെങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് നടക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ പ്രായമായ ഉപ്പ ഉപ്പയോടും ഉമ്മയോടും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് അവർക്ക് എന്താണ് ഇഷ്ടം അത് തന്നെയാണ് എൻ്റെയും ഇഷ്ടം. സഹോദരൻ റാഫിയുടെ വാക്ക് കേട്ട് ആ മനുഷ്യൻ അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. നാളുകൾ കുറെ കഴിഞ്ഞു. ലൈല ജോലി ആവശ്യാർത്ഥം ദിവസവും ബാങ്കിലേക്ക് പോവുകയാണ്. എന്നാലും മാതാപിതാക്കളുടെ ചികിത്സക്കാവശ്യമായ പണവും വീട്ടിലെ ചിലവിനുമൊന്നും തികയാതെ വരികയാണ്. സുഹ്റ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ പഠിച്ചോനെ, എൻ്റെ മാതാപിതാക്കൾക്കുള്ള ചികിത്സക്ക് ചികിത്സക്കും മരുന്നിനു വേണ്ടിയിട്ടുള്ള പൈസ എനിക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. വളരെ കുറച്ച് പൈസ മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. ഞാനിനി എന്താണ് ചെയ്യുക? സുഹ്റയുടെ ലൈലയുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. ലൈല പടച്ചവനോട് മനമൊരുകി പ്രാർത്ഥിക്കുകയാണ്. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ. എങ്ങു പോയി സുബ്ഹാനെ നീ ഇടനെഞ്ച് പൊട്ടിപ്പാടിടാം, കണ്ണുനീരും പോകയായി ഇരുവിലൊരു ചെറു ചിരിയിലുണരും അമ്പിളി കതിരാകണേ. കണ്ണീർ ഞാനും കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട് ഒന്നേ ഞാനീരാവിൽ. മാതാപിതാക്കളുടെ ചികിത്സക്കുള്ള പണം കണ്ടെത്താനാവാതെ നമ്മുടെ ലൈല വിഷമിച്ചിരിക്കുകയാണ്. സഹോദരൻ റാഫിയുടെ കച്ചവടമാണെങ്കിൽ വളരെ മോശമാണ്. മാതാപിതാക്കൾക്ക് അവരുടെ മരുന്നിന് തന്നെ ഭാരിച്ച തുക വേണ്ടിവരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ദിവസങ്ങൾ വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകുമ്പോൾ റാഫിയുടെയും ലൈലയുടെയും വൃദ്ധരായ മാതാപിതാക്കളെ കാണാൻ വേണ്ടി ഒരു വൃദ്ധനായ മനുഷ്യൻ വരികയാണ്.
അദ്ദേഹം വന്നു ചോദിക്കുകയാണ്, നിങ്ങളുടെ മകൾ ലൈലയെ എനിക്ക് വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ നൽകാം. എനിക്ക് അവളെ മാത്രം മതി. അയാളുടെ കണ്ണുകളിൽ നല്ല തിളക്കമുണ്ടായിരുന്നു. വൃദ്ധനായ പിതാവ് പറഞ്ഞു, എൻ്റെ മോളോട് ചോദിച്ചു നോക്കണം, അല്ലാതെ എനിക്കൊന്നും തീരുമാനിക്കാൻ പറ്റൂല. അയാളുടെ ഗദ്ഗതം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ലൈലയുടെ ഉമ്മയും അതുതന്നെയാണ് പറഞ്ഞത്. അങ്ങനെ മനസ്സിലാ മനസ്സോടുകൂടി ലൈല അയാളുടെ അടുത്തേക്ക് ചായയുമായി പെണ്ണ് കാണാൻ വരികയാണ്. എൻ്റെ പഠിച്ചോനെ, ഇത് വല്ലാത്തൊരു പരീക്ഷണം തന്നെ. എൻ്റെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും എല്ലാ പെൺകുട്ടികളും പ്രായമില്ലാത്ത യുവാക്കളെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ? ലൈല അതും പറഞ്ഞ് മനസ്സിലങ്ങനെ വിഷമിക്കുകയാണ്. യാ അല്ലാ, ഇതൊരു ഇത് വല്ലാത്തൊരു ഒരു പരീക്ഷണമാണല്ലോ. ഖാതിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞു മുത്ത് റസൂലുള്ള വന്നു കല്യാണാലോചനയ്ക്കായി ബീവി തൂനിഞ്ഞോ ബീവി തൂനിഞ്ഞോ. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ. ഖാതിമുൻ നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു മോഹമോദിച്ചു. ഈ ഗാനമാണ് ലൈലയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. എൻ്റെ പഠിച്ചോനെ, മുത്തുനബിക്ക് പോലും നബിയേക്കാളും പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ഖദീജ ബീബിയാണ് കിട്ടുന്നത്.
പക്ഷേ എനിക്ക് മാത്രം എന്തായിരിക്കും പ്രായമായ ഒരു മനുഷ്യൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലൈലയോട് ആ മനുഷ്യന് സംസാരിക്കണമെന്ന് അറിയിക്കുകയാണ്. അങ്ങനെ ലൈലയോട് അയാൾ സംസാരിക്കാൻ ആരംഭിക്കുകയാണ്. അയാളുടെ കണ്ണുകളിൽ എന്തോ ഒരു പ്രത്യേകത. ആ നെറ്റിത്തടം വല്ലാത്തൊരു സ്പാർക്ക്, വല്ലാത്തൊരു ഒരു ആകർഷണീയത, എന്താണെന്നറിയില്ല. അങ്ങനെ അയാൾ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ലൈല, ലൈലക്ക് എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് ലൈലയെ ഒരുപാട് ഇഷ്ടമാണ്. ഞാനൊരു വയസ്സനായ മനുഷ്യനാണ് എന്ന് കരുതിയിട്ട് എന്നെ ഇഷ്ടപ്പെടാതിരിക്കരുത്. ലൈല ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ലൈല അവസാനം പറഞ്ഞു, ഒന്നും എൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ, എൻ്റെ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് ഞാനിതിന് സമ്മതിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടുകൂടി ലൈല വിവാഹത്തിന് സമ്മതിക്കുകയാണ്. കാരണം മാതാപിതാക്കളുടെ ചികിത്സക്ക് വലിയൊരു സംഖ്യ, വലിയൊരു പണം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ലൈലക്കത് സമ്മതിക്കേണ്ടി വരികയാണ്. ലൈല എന്തെന്നറിയില്ല, മനസ്സിനൊരു ഉഷാറില്ല, വല്ലാത്ത വിഷമം മനസ്സിനങ്ങനെ അലട്ടുകയാണ്. ഉറക്കമില്ലാത്ത രാത്രികളിൽ ലൈല ലൈല അങ്ങനെ കണ്ണു തുറന്ന് കിടക്കുകയാണ്. എൻ്റെ പഠിച്ചോനെ, എനിക്ക് ഇതൊരു പരീക്ഷണമാണെങ്കിൽ ഈ പരീക്ഷണത്തിൽ എന്നെ നീ വിജയിപ്പിക്കണേ അല്ലാഹുവേ. മനമുരുകി ലൈല അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ലൈലയുടെ മനസ്സിലേക്ക് പണ്ട് മദ്രസയിൽ പാടിക്കേട്ട ഒരു ഗാനം ഓർമ്മ വരുന്നത്. സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ പരിപാലിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ, അല്ല നിന്നോടു മാത്രം, അല്ല റബ്ബേ നിന്നോടു മാത്രം.
നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ല, നിന്റെ ഇഷ്ടദാസര മണ്ണിൽ സമ്മാനിക്കുന്നു. നിൻ പുകൾ ഞങ്ങൾ നിന്നിലായി തേടിടുന്നല്ല, നിന്റെ പിരിശ പൂങ്കാവനമിൽ ചേർത്തിടാനല്ല. വിധിയേകൂ റഹ്മാനേ, പിരിശം താ സുബ്ഹാനേ, പിരിശം താ സുബ്ഹാനേ. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മഹമോഹങ്ങൾ, അല്ല നിന്നോടു മാത്രം, അല്ല അല്ല നിന്നോടു മാത്രം. കല്യാണത്തിനുള്ള ഒരുക്കങ്ങളങ്ങനെ തകൃതിയായി നടക്കുകയാണ്. അതെ, ഇന്നാണ് നമ്മുടെ ലൈലയും ആ വൃദ്ധനായ മനുഷ്യനും തമ്മിലുള്ള കല്യാണം. എൻ്റെ പഠിച്ചോനെ, നിന്റെ പരീക്ഷണം കൊണ്ട് എന്നെ നീ വിഷമിപ്പിക്കരുതേ, ലൈല മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ പുതുമണവാട്ടിയായി ചമയുകയാണ്. കല്യാണപ്പന്തലിൽ ആഘോഷങ്ങൾ ആർത്തൊലിക്കുകയാണ്. അവിടെ അപ്പുറത്ത് ഗാനമേള, പാട്ട്, കച്ചേരി എല്ലാം വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂങ്കാവനമേ എന്തു ശോഭനമേ, ഈ പന്തലിലെന്തൊരലങ്കൃതമേ, മനമേറിടുന്നേ എന്തൊരാനന്ദമേ, ഈ കല്യാണ രാവിന് സ്വാഗതമേ. ചന്തം ചിന്തും പൂളത്തോടി നാടതിലെ ഇമ്പമേറയിൽ കല്ലിൽ വീടതിലേ, ലൈല മോൾക്ക് മംഗളമേ, ലൈല മോൾക്ക് മംഗളമേ, ഇമ്പമിൽ മംഗളം പാടിടുന്നേ. പൂങ്കാവനമേ എന്തു ശോഭനമേ, ഈ പന്തലിലെന്തൊരലങ്കൃതമേ, മനമേറിടുന്നേ എന്തൊരാനന്ദമേ, ഈ കല്യാണ രാവിന് സ്വാഗതമേ, ഈ കല്യാണ രാവിന് സ്വാഗതമേ. അങ്ങനെ പുതുമണവാട്ടിൽ വന്ന് അങ്ങനെ പുതു മണവാളൻ വന്ന് ലൈലയെയും കൊണ്ട് ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വയസ്സായ വ്യക്തി വേച്ച് വെച്ചാണ് നടക്കുന്നത്. ലൈലയും അതുപോലെ പതുക്കെ പതുക്കെ നടന്നു. അങ്ങനെ മണവാളൻ്റെ വീട്ടിൽ എത്തുകയാണ്. ഇളം കൊടിയെ നറുകുളിരായി ഈ നെഞ്ചിൽ ഇശലൊളിയായി കുണുങ്ങി നിന്നോളല്ലേ, എൻ കരളെ നീ എവിടെ നീയുള്ളിൽ പുതുലഞ്ഞു പുതു പുതു മണം തൂവിയല്ലോ, ഇന്നു നീ എൻ കൺമുമ്പിൽ പൂക്കാലമായി, നിന്റെ നാണം കാണുമ്പോൾ അതിമോഹമായി കൊഞ്ചും കിളിയേ.
നീ എൻ കനവല്ലേ, നീ എൻ നിനവല്ലേ, നീ എൻ കനവല്ലേ, നീ എൻ നിനവല്ലേ. അങ്ങനെ വിവാഹമെല്ലാം വളരെ ആർഭാടത്തോടുകൂടി നടന്നു. ലൈലയുടെ മനസ്സിൽ സങ്കടവും അതിലേറെ പേടിയുമായിരുന്നു. എൻ്റെ പഠിച്ചോനെ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒരു വൃദ്ധനായ മനുഷ്യൻ്റെ ഭാര്യയായി ഞാനിന്ന് മാറിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം എൻ്റെ ഭർത്താവാണ്, എന്നെ നിക്കാഹ് ചെയ്ത ഭർത്താവാണ്. അങ്ങനെയാണ് ഭർത്താവ് എന്നും ഈ ഭൂമിയിലെ ഏറ്റവും വിലപ്പെട്ട മനുഷ്യനാണ് എന്നാണ് പറയപ്പെടുന്നത്. നബി പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂമിയിൽ ഒരു സൃഷ്ടിയോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭർത്താവിന് മുന്നിൽ ഭാര്യയോട് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് മുത്തുനബിയുടെ വചനം ലൈലയുടെ മനസ്സിലേക്ക് അങ്ങനെ വരികയാണ്. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന പൂവവരിൽ അഖിയായ സുന്ദരമാനിതമാരരേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന പൂവവരിൽ അഖിയായ സുന്ദരമാനിതമാരരേ. എന്തായാലും അദ്ദേഹം എന്നെ വിവാഹം ചെയ്ത എൻ്റെ ഭർത്താവാണിപ്പോൾ, എൻ്റെ നിക്കാഹ് ചെയ്ത എൻ്റെ ഭർത്താവാണ്, എൻ്റെ കഴുത്തിൽ മഹർ ചാർത്തിയ എൻ്റെ പുതുമണവാളനാണ്. അങ്ങനെ മണിയറയിലേക്ക് അയാൾ വരികയാണ്. ലൈല പാലുമായി മണിയറയിലെത്തി. അയാൾ പറഞ്ഞു, ഇരിക്കൂ, ഇവിടെ ഇരുന്നോളൂ, പിന്നെ എന്നെക്കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ട. ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ മാതാപിതാക്കളുടെ ചികിത്സക്കുള്ള എല്ലാ പൈസയും ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാളുടെ ഗദ്ഗതം നിറഞ്ഞ വാക്കുകൾ ലൈല ശ്രദ്ധിച്ചില്ല. ലൈലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയാണ്. വല്ലാത്ത പരീക്ഷണമാണെന്നാണ് ലൈല കരുതുന്നത്. പിന്നെ ലൈല അവിടെ ഇരിക്ക്, ഞാനൊന്ന് ഒന്ന് പുറത്തു പോയിട്ട് വരാം.
അങ്ങനെ ലൈല അവിടെ അങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്. ഒരുപാട് സമയമായി അദ്ദേഹം പോയിട്ട് കാണുന്നില്ല. ലൈല എങ്ങനെ വിഷമിച്ചിരുന്നു. പഠിച്ചോനെ, എന്താണ് വാഷ്റൂമിൽ പോയി വരാമെന്ന് പറഞ്ഞിട്ട് ആളെ കാണുന്നില്ലല്ലോ, എന്താ ചെയ്യാ? അങ്ങനെ ലൈല രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ബാത്റൂമിൻ്റെ അകത്തുനിന്ന് ശബ്ദം അങ്ങനെ കേൾക്കുന്നുണ്ട്. ലൈല അവിടെ അങ്ങനെ അവിടെ പുറത്ത് കുറച്ചു നേരം കാത്തുനിന്നു. എൻ്റെ പഠിച്ചോനെ, ഈ മനുഷ്യൻ പുറത്തിറങ്ങുന്നില്ലല്ലോ. ലൈലയുടെ ഹൃദയം കൂടുതൽ സ്പീഡിൽ ഇടിക്കാൻ തുടങ്ങി. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ വാതിൽ മുട്ടി. അതേ, ഇല്ല, വാതിൽ തുറക്കുന്നില്ല. വീണ്ടും മുട്ടി. അവസാനം നാലഞ്ച് പ്രാവശ്യം വാതിൽ മുട്ടിയതിനു ശേഷം അയാൾ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച കണ്ട് നമ്മുടെ ലൈല നെട്ടിത്തരിച്ചു പോയി. എന്താണത്? എന്തായിരിക്കും അതിന് കാരണം? ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് വരും ദിവസങ്ങളിൽ പറയാം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും വേണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.